എൻ്റെ പ്രാർത്ഥന സമസ്ത ലോകാ സുഖിനോ ഭവന്തു. ഈ ഒരു പദ്ധതി വന്നാൽ ഒരു പക്ഷേ കേരളത്തിലെ ഗേറ്റ് വേ മാറും. ഇത് നമുക്ക് kozhikode നിന്ന് 4 മണിക്കൂർ ബാംഗ്ലൂർ എത്താം, 1.5 മണിക്കൂർ വയനാട്ടിലെത്താന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ? ഈശ്വരൻ്റെ പ്രതിഫലം കിട്ടണമെന്നൊന്നും ചിന്തിക്കണ്ട. നമ്മൾ ഇതം സമർപ്പയാമി. കൃഷ്ണൻ പറഞ്ഞെന്താ? പരോപകാരാർത്ഥം ഇതം ശരീരം, പരോപകാരം ചെയ്യാനാണ് ശരീരം തന്നത്. അപ്പം നമ്മൾ എന്തിനീ ഫലത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം? ഈ ഒരു പ്രൊജക്റ്റ് വന്നാൽ 185 സ്ക്വയർ കിലോമീറ്റർ പുതിയ വനം വെച്ചതിന് തുല്യമാണ്. രാത്രിയൊക്കെ തൈകൾ നടും. പകൽ കാണുമ്പോൾ ആൾക്കാരിൻ്റെ ഉമ്മനോട് പോയിട്ട് പറയും, നിന്റെ കുട്ടി എന്താ വിഡിത്തം ചെയ്യുന്നതെന്നാ പറയാം.
എനിക്ക് തോന്നുന്നു 39 വർഷങ്ങൾക്കിടയിൽ 2 ലക്ഷത്തിലേറെ തൈകൾ നട്ടിട്ടുണ്ട്.
2.5 ലക്ഷത്തോളം നട്ടിട്ടുണ്ടോ. നമ്മൾ പോയിടത്തൊന്നും നമ്മളെ തൈകൾ വെക്കാൻ വന്നിട്ടില്ല. അപ്പം മുറിക്കണം, മുറിച്ചോട്ടെ, നമ്മൾ എതിരില്ല. പക്ഷെ വീണ്ടും വെക്കണം. മരങ്ങൾ എന്ന് പറഞ്ഞാൽ അതാണ്. ദശപുത്ര സമോ ഏകവൃക്ഷം എന്നാ. ഒരു 10 പുത്രന്മാർക്ക് തുല്യം ഒരു വൃക്ഷം എന്ന് പറഞ്ഞാൽ ഒരു സംശയമില്ല. യഥാ ധേനു സഹസ്രേഷു വത്സോ വിന്ദതി മാതരം തഥാ പൂർവകൃതം കർമ്മ കർത്താരമതി ഗച്ഛതി എന്നാ ഭഗവാൻ പറഞ്ഞു. നമ്മൾ ചെയ്ത ഓരോ കർമ്മങ്ങളും തഥാ പൂർവകൃതം, ജന്മജന്മാന്തരങ്ങൾ നമ്മൾ തേടി വരുന്ന.
എന്തായിരിക്കാം ഒരു 5 മെറിറ്റുകൾ ഈ തുരങ്കപാതയുടെ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മുന്നിലേക്ക് പറയാൻ സാധിക്കും?
അഞ്ചല്ല മോളെ, 500-ന് വേണേ പറയുള്ളൂ.
അല്ല, നമുക്ക് ചുരുക്കിയത് 5-ൽ നിർത്താം എന്നുള്ളതാണ്.
5. ഒന്ന്, ഇത് വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ, ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഒരു പക്ഷേ 28 വർഷമായിട്ടുള്ള സോഷ്യൽ ഫോറസ്റ്റ് വന്നിട്ട് 39 വർഷമായി നമ്മൾ വൃക്ഷങ്ങൾ നടാൻ തുടങ്ങിയിട്ട്. ഞാൻ ഫസ്റ്റ് ആയിട്ട് എൻ്റെ 16-ാമത്തെ വയസ്സിൽ വൃക്ഷങ്ങൾ എൻ്റെ ഈ പത്തനാപുരം അരീക്കോട് പ്രദേശം നട്ടപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുക ചെയ്തിരുന്നത്. ഈ കുട്ടിക്ക് എന്താ റോഡിൽ, അന്ന് നിങ്ങൾ ചിന്തിക്കും 39 വർഷം റോഡിൽ മരം നടുന്ന ആളെ ഇന്ന് അദ്ദേഹം ഏറ്റവും നല്ലൊരു യൂണിറ്റി ആയിരിക്കും, അന്ന് ഭ്രാന്തനായിരിക്കും.
അതെ, മനുഷ്യനാണ്. തീർച്ചയായിട്ടും
അങ്ങനെ അതൊക്കെ സഹിച്ചിട്ട് ഞാൻ ഇത് ഇത്രയും അതിജീവിച്ചിപ്പോൾ ഈ അങ്ങാടി കാണുന്ന വലിയ വലിയ മരങ്ങളൊക്കെ ഇത്രയും പഴക്കമുണ്ട്. രാത്രിയൊക്കെ തൈകൾ നടും. പകൽ കാണുമ്പോൾ ആൾക്കാരിൻ്റെ ഉമ്മനോട് പോയിട്ട് പറയും, നിൻ്റെ കുട്ടി എന്താ വിഡിത്തം ചെയ്യുന്നതെന്നാ പറയാം. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് വളർത്തി, അപ്പോൾ അതുപോലെ വളർന്ന് വളർന്ന് ഉണ്ടാക്കി ഇത്രയും ലക്ഷക്കണക്കിനാക്കി. പക്ഷേ നമ്മൾ പറയുന്നു ഈ ഒരു പ്രൊജക്റ്റ് വന്നാൽ 185 സ്ക്വയർ കിലോമീറ്റർ പുതിയ വനം വെച്ചതിന് തുല്യമാണ് പറഞ്ഞത്. ഇത് നമ്പർ 1 പോയിന്റ്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്രയും ഉയർന്ന ഗിയറിൽ വാഹനങ്ങൾ കൽപ്പറ്റ വരെ സഞ്ചരിക്കുമ്പോൾ പുറന്തള്ളുന്ന, ഇന്ന് നിങ്ങൾ പുറന്തള്ളുന്ന ഫ്യൂവൽസിൻ്റെ എഫക്റ്റ് തീരണമെങ്കിൽ ഇത്രയും വനം വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇങ്ങനെ തുരങ്കം വരുമ്പോൾ ഇത് ഏത് പരിസ്ഥിതി പ്രവർത്തകരും ഇമ്പോർട്ടൻ്റ് സംഗതിയാണ്.
തീർച്ചയായിട്ടും.
ഒന്ന്. രണ്ടാമത്തെ ഈ മനുഷ്യൻ്റെ സമയം. ഇപ്പം ആർക്കും സമയമില്ലല്ലോ മോളെ. ഇപ്പം നിങ്ങൾ നമ്മളൊക്കെ അവിടുന്ന് പോരുമ്പോൾ നമുക്ക് പേടിയാണ്, വിചാരിച്ച സമയത്ത് എത്തോ.
അതെ,
ചുരത്ത് കുടുങ്ങിയാൽ പിന്നെ ഒരു രക്ഷയില്ല, കൊല്ലിയിൽ മുള്ളു കുടുങ്ങിയാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ഓപ്പറേഷൻ തന്നെ നിർബന്ധം പറഞ്ഞാൽ പിന്നെ അതിന് കാത്തുന്നേ പറ്റുള്ളൂ. ഇതുപോലെ അപ്പം ജനങ്ങളുടെ സമയത്തിന് ലാഭം. മൂന്ന്, ഇത്രയും ഒരു ഓപ്പർച്യൂണിറ്റി. നമ്മൾ ബാംഗ്ലൂർ kozhikode, ഇപ്പം പുട്ടപ്പുറത്തേക്കൊക്കെ ഞാൻ എന്നെ സംബന്ധിച്ച് സായിബാബൻ്റെ ഹോസ്പിറ്റലിലേക്ക് ഏതാണ്ട് 385ഓളം ആളുകളെ ഓപ്പറേഷന് റിക്കവർ ചെയ്ത ഒരാളാണ് പുട്ടപ്പുറത്ത്. ഇപ്പം അടുത്തും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു എൻ്റെ ബിൽഡിങ്ങിൽ ഒരു സ്റ്റാഫിൻ്റെ ഉമ്മാനെ അടുത്ത് കൊണ്ടാൽ റെഡി ആയിട്ടുണ്ട്. ഇവരൊക്കെ ഇവിടുത്തെ രോഗിനെ അങ്ങോട്ട് പുട്ടപ്പുറത്തേക്കും ബാംഗ്ലൂർ സത്യസായി ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇവിടെ വെച്ചിട്ട് കുടുംബം കൊണ്ടാണ് ബുദ്ധിമുട്ട് എത്ര കാരണം. നേരെ ഇതൊന്നും സ്വപ്നം കാണാൻ ഇവിടുന്ന് വെറും 4 മണിക്കൂർ ബാംഗ്ലൂർ എത്താന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന വിഷയം. പിന്നെ പരിസ്ഥിതിക്ക് ഒട്ടും ആകാതല്ല, ഒരു കുരങ്ങനെ ഒരു വന്യജീവികളെയും ആവാസ വ്യവസ്ഥ തൊടുന്നേയില്ല.
ഇല്ല. പിന്നെ ഒരു എലഫൻറ്റ് ക്രോസ്, ഏറ്റവും ഞാൻ പറഞ്ഞല്ലോ ഈ ആനത്താരെ കുറിച്ച് പഠിച്ചപ്പോഴും പറഞ്ഞ ഒരു ആനത്താര പോലും ക്രോസ് ചെയ്യണ്ട.
എന്താണ് ഈ ആനത്താര?
ആനത്താര എന്ന് പറഞ്ഞാൽ ആനകൾ സഞ്ചരിക്കുന്ന എലഫൻറ്റ് ക്രോസിങ്. ആനകൾ ഒരു ജനിച്ചു കഴിഞ്ഞാൽ അവർ സഞ്ചരിക്കുന്ന വഴിയുണ്ട്. ആ വഴി ക്രോസ് ചെയ്താൽ അവരെ ആവാസ വ്യവസ്ഥ നശിക്കും. അപ്പോൾ അതാണ് ആനത്താര എന്ന് പറയുന്നത്. അത് നശിക്കും. നമ്മൾ കാണല്ലോ, നമ്മൾ പിന്നെ പല ചുരത്തുമ്പിലും കാണാം റോഡിൽ ആനകൾ നടക്കുന്ന ഫോട്ടോ കാണാം.
അതെ അതെ,
അത് ആനകൾ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്, സൂക്ഷിക്കുക എന്നാണ്. പക്ഷേ ഇവിടെ അതില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒന്നും ആഘാതങ്ങളില്ല.
ഇല്ല,
പിന്നെ ഏതൊരു പരിപാടി പദ്ധതി വരുമ്പോഴും നമുക്ക് അവർക്ക് എന്ത് ചെയ്യണം, ഒരു അപ്രോച്ച് റോഡ് ഉണ്ടാക്കണം. ഇവിടെ ഓൾറെഡി അപ്രോച്ച് റോഡ് ഉണ്ട്. പിന്നെ ഇലക്ട്രിസിറ്റി ആണ്, ഇവിടെ ഇലക്ട്രിസിറ്റി ഉണ്ട്. പിന്നെ ഈ 250 കൊല്ലത്തിൻ്റെ ഇങ്ങോട്ട് ഇൻസിഡൻറ്റ് സംഭവിക്കാത്തൊരു മേഖല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇനിയും ഒന്നും ആവർത്തിക്കാൻ ചാൻസ് ഇല്ല. കാരണം അവിടെ ഭൂമി 45 ഡിഗ്രിയാണ്. ഇപ്പം നമ്മൾ ഏതൊരു തുരങ്കം ഉണ്ടാക്കുമ്പോൾ അവിടെ മണ്ണിടിച്ചിട്ട് മറ്റൊക്കെ പിന്നീട് തരും ഭയം ഉണ്ടാവും.
അതെ, ഭാവി
ഇതൊന്നും ഇല്ലാത്തൊരു ഏരിയ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ നമുക്ക് 2 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഇവിടെ kozhikode 4 മണിക്കൂർ ബാംഗ്ലൂർ എത്താം, 1.5 മണിക്കൂർ കൊണ്ട് വയനാട്ടിലെത്താന്നൊക്കെ പറഞ്ഞാൽ അതിൽ വലിയൊരു കാര്യമല്ലേ.
വലിയൊരു കാര്യം തന്നെയാണ്.
പിന്നെ ഏറ്റവും അടിസ്ഥാനം ഇപ്പം ഇപ്പോഴും നമ്മൾ ഈ പശ്ചിമ ഈ പരശുരാമ മണ്ണ് പറഞ്ഞ കേരളം ഈ ഒരു പാലക്കാട് വിടവല്ലാതെ എപ്പോഴും അവിടെ കിടക്കുകയാണ്. പക്ഷേ ഈ ഒരു പദ്ധതി വന്നാൽ ഒരു പക്ഷേ കേരളത്തിലെ ഗേറ്റ് വേ മാറും ഇത്. കേരളത്തിൽ നിന്ന് ഉത്തരേന്ത്യ കടക്കാലെ പാലക്കാട് രണ്ടാം പ്രയോറിറ്റിക്ക് പോകും, ഒന്നാം പ്രയോറിറ്റി ഇതേ മാറും. അപ്പോൾ അത് ആ ഒരു പ്രയോറിറ്റി വരുമ്പോൾ നമ്മളെ kozhikode എന്ന ഒരു പൈതൃക നഗരത്തിന് ഉണ്ടാവുന്ന ഉണർവ് ഒന്ന് വെറുതെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കും. kozhikode എന്ന ഒരു പൈതൃക അല്ലേ, കേരളത്തിലെ ഏറ്റവും പൈതൃകമായ ഒരു പട്ടണം നമ്മളെ kozhikode ഇന് എന്തൊക്കെ പറഞ്ഞാലും ആ പട്ടണത്തിന് ഉണ്ടാകുന്ന ഒരു ഉണർവ് ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പം ബാംഗ്ലൂരെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ക്ഷാമം അവർക്കൊക്കെ പെട്ടെന്ന് kozhikode കടപ്പുറത്ത് വരാൻ തിങ്കളും അല്ല ശനി ഞായറും വെള്ളിയൊക്കെ ഔട്ട് ആ ദിവസങ്ങൾ ആഘോഷിക്കാനും മാത്രമല്ല ട്രെയിൻ സർവീസ് വരികയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇതിൽ റെയിൽവേ വരും, റെയിൽവേ ലൈൻ വരെ വരാം. അവർക്ക് ഇപ്പം ഈ IT മേഖലയിലൊക്കെ ഉള്ള ആളുകൾക്ക് ശനി ഞായർ തിങ്കൾ വയനാട്ടിലൊന്ന് താമസിക്കാം. ഇങ്ങനെ ചിന്തിച്ചു നോക്കും. അപ്പോൾ അങ്ങനെ വയനാടിനും കോഴിക്കോടിനും പ്രത്യേകിച്ച് മലബാറിനും ഉണ്ടാകുന്ന ഒരു ഉണർവ് എത്രയായിരിക്കും എന്ന് വെറുതെ ഒന്ന് അമ്മാസ് ചെയ്ത് നോക്കും. ഈ നഞ്ചങ്കോട് നിലമ്പൂർ പാത കൊണ്ടുവരുന്നതിന് പകരം ഇതേ അലൈൻമെൻറ്റിൽ നമുക്ക് കോഴിക്കോട്ടേക്ക് പാത കൊണ്ടുവരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഈ wayanad മലബാറിൻ്റെ ചിത്രം തന്നെ മാറും. അത് ഇപ്പം ഞാൻ പറയാതെ തന്നെ വെറുതെ നിങ്ങളൊന്നും അങ്ങനെ അമേസ് ചെയ്ത് നോക്കും, മനസ്സിലാവും. ഓക്കെ അല്ലേ? അപ്പോൾ തിങ്കളാഴ്ച രാവിലെ വയനാട്ടിൽ വന്ന് ഒരു IT profession പിന്നെ വയനാട്ടിൽ വന്ന് ഔട്ട് ഹൗസിൽ അവിടെ നിന്ന് 3 ദിവസം താമസിക്കുന്ന ആൾ തിങ്കളാഴ്ച 8 മണിക്ക് പോയ 10 മണിയാകുമ്പോഴേക്കും അവർക്ക് ബാംഗ്ലൂർ എത്തി. മനസ്സിലായില്ലേ? അതാണ് എൻ്റെ കാര്യങ്ങൾ.
ഇപ്പോ ഈ വിഷയം വരുന്നതിന് മുൻപേ അബ്ദുക്കേനെ എല്ലാവരും അറിഞ്ഞിരുന്നത്, എനിക്ക് തോന്നുന്നു 39 വർഷങ്ങൾക്കിടയിൽ 2 ലക്ഷത്തിലേറെ തൈകൾ നട്ടിട്ടുണ്ട്.
2.5 ലക്ഷത്തോളം നട്ടിട്ടുണ്ടാവും. kozhikode മെഡിക്കൽ കോളേജിൽ ഒട്ടുമിക്ക മരങ്ങളും നമ്മൾ നട്ടാണ്. അതിൻ്റെ ഫ്രണ്ടിലെ ഇൻഹാൻസിലെ മരങ്ങൾ മൊത്തം നമ്മൾ നട്ടാണ്. ചെസ്റ്റ് ഡിസീസിൻ്റെ ഫ്രണ്ടിലെ മാവുകളൊക്കെ. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് ചെറിയൊരു രസകരമായ കാര്യമുണ്ടായി. എൻ്റെ ഫാദറിലോ, എനിക്ക് ഫാദർ നേരെ വാപ്പ മരിച്ചു വേണ്ട, ഫാദറിലോ ഞാനായിട്ട് അത്രയും മിങ്കിളാണ്. അപ്പോൾ ഒരു 10 വർഷം മുമ്പ് പുള്ളിക്കൊരു ഹാർട്ട് സർജറിക്ക് വേണ്ടി ഞങ്ങൾ kozhikode അഡ്മിറ്റ് ആയപ്പോൾ നമ്മളാണ് ബൈസ്റ്റാൻഡറിന് നിന്ന്, ഞാൻ അറിയാലോ ഈ പാലിയേറ്റീവിൻ്റെ വളണ്ടർ ആയതുകൊണ്ട് അതിൻ്റെ ഒരു കാര്യത്തിൽ. അപ്പോൾ അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ സമയത്ത് എൻ്റെ പണി ഇതേമാതിരി ജൂലൈയിലായിരുന്നു അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിന്ന് അദ്ദേഹം ഒന്ന് ഞങ്ങൾ ഭക്ഷണം കൊടുത്ത് കഞ്ഞി കൊടുത്ത് അദ്ദേഹം ഒന്ന് മയങ്ങും 10 മണിക്ക്. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്തുള്ളൊരു പേഷ്യൻസിനോട് ഞാൻ പറയും, ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ പുറത്തുണ്ടെങ്കിൽ മൊബൈൽ വെച്ചിട്ട് എൻ്റെ പണി എന്താ വെച്ചാൽ ഇവിടുന്ന് കൊണ്ടുപോയ മാവിൻ്റെ തൈകളൊക്കെ ഡിസീസിൻ്റെ ചുറ്റോട് ചുറ്റും നടുകയാണ്. ഇപ്പോൾ ആ പ്രദേശം മൊത്തം മാവായി. ഇപ്പം ഇന്നലെ മിനിയാന്ന് അപ്പോൾ പറയാണ്, അപ്പോൾ വീണ്ടും ചെക്ക് ചെയ്യാൻ പോയപ്പോൾ മാങ്ങ ഇങ്ങനെ ആൾക്കാർ വീഴുന്നു, ആൾക്കാരിങ്ങനെ എടുത്തു കൊണ്ടുവരും. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഇതിൻ്റെ മരുമ വെച്ചതാണ്. എൻ്റെ മരുമ പറയും, എനിക്കെന്നൊരു സന്തോഷം, ഞാനും കഴിച്ചു, എല്ലായിടത്തും മാങ്ങ വീണോടുക്കുക. അവർ മെഡിക്കൽ കോളേജിലല്ലേ, എല്ലാവരും പെറുക്കി തിന്നാണ്. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞു അതിൻ്റെ മരുമൻ വെച്ചതാണെന്ന്. പക്ഷേ എൻ്റെ വാപ്പ ഹോസ്പിറ്റലിൽ കിടക്കണ ആ സമയത്ത് പോലും നമ്മളിങ്ങനെ യൂസ് ചെയ്തുകൊണ്ടാണ് ഇപ്പം ഇന്ന് എത്ര ആൾക്കാർക്ക് വരാൻ പറ്റിയത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ റോഡിൽ 6500 മരങ്ങൾ മുറിച്ചു റോഡ് വികസനത്തിന്. പക്ഷേ ഇപ്പം രണ്ടാമത് അവർ വെച്ച് നമ്മൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. മുറിക്കണം, മുറിച്ചോട്ടെ, നമ്മളെതിരില്ല, പക്ഷെ വീണ്ടും വെക്കണം. മരങ്ങൾ എന്ന് പറഞ്ഞാൽ അതാണ്. ദശപുത്ര സമ ഏകവൃക്ഷം എന്നാ, ഒരു 10 പുത്രന്മാർക്ക് തുല്യം ഒരു വൃക്ഷം എന്ന് പറഞ്ഞാൽ ഒരു സംശയമില്ല.
അപ്പൊ ആദ്യത്തെ തൈ നടുന്നത് ഓർമ്മയുണ്ടോ?
ഉണ്ട്, അത് ഓർമ്മയുണ്ട്.
ഏറ്റവും ആദ്യം ജീവിതത്തിൽ?
എൻ്റെ 16-ാമത്തെ വയസ്സിൽ ഒരു ഓഗസ്റ്റ് 15-ാം തീയതി, എൻ്റെ ജന്മദിനം ഓഗസ്റ്റ് 15-ാം തീയതി, ഫസ്റ്റ് ഈ ജംഗ്ഷനിൽ ഒരു കണിക്കൊന്നയുടെ തൈ നട്ടുകൊണ്ടാണ് ഇത് തുടങ്ങിയത്. അത് അതിന് പ്രചോദനമാകാൻ കാരണം ഈ 83 കാലഘട്ടത്തിൽ ഈ അരീക്കോട് പാലം ഓപ്പൺ ചെയ്ത സമയത്ത് അരീക്കോട് നിന്ന് അങ്ങോട്ട് വിട്ടാൽ പത്തനാപുരം വരെ 1.5 കിലോമീറ്ററിൽ ഒരു വൃക്ഷം പോലും ഇല്ലായിരുന്നു. അപ്പോൾ ആളുകൾ ഇങ്ങോട്ട് ഉച്ചക്കൊന്നും പോകാൻ കഴിയില്ല, അത്രക്ക് ഓടലായിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരം എന്നില്ല എൻ്റെ ഉള്ളിൽ നിന്ന്. എൻ്റെ കുട്ടിക്കാലത്ത്, അതായത് പിന്നെ നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ പൂർവ്വജന്മ കർമ്മവാസനകൾ നമ്മളെ തേടി വരും കുട്ടി. യഥാ ധേനു സഹസ്രേഷു വത്സോ വിന്ദതി മാതരം തഥാ പൂർവകൃതം കർമ്മ കർത്താരമതി ഗച്ഛതി എന്നാ ഭഗവാൻ പറഞ്ഞു. പാലുള്ള 10,000 പശുക്കളിടുന്ന സ്വന്തം കുട്ടി എങ്ങനെ അമ്മയെ കണ്ടെത്തുന്നു, ഇതുമാതിരി നമ്മൾ ചെയ്ത ഓരോ കർമ്മങ്ങളും തഥാ പൂർവകൃതം ജന്മജന്മാന്തരങ്ങൾ നമ്മൾ തേടി വരുന്ന. അപ്പോൾ ഈ ജന്മത്തിൻ്റെ അടുത്താണ് അടുത്ത ജന്മത്തിൽ വരിക. അപ്പോൾ ആ വാസന ഇപ്പം ഇങ്ങനെ വരാൻ കാരണം ഇതുമാതിരി തന്നെ ഇപ്പോൾ 15 വർഷം നിങ്ങൾ kozhikode നിന്ന് അതിലെ വന്നോണ്ടാ ചെറുവാടി വഴി വരികയാണെങ്കിൽ അവിടെ ഈ 1.5-2 കിലോമീറ്റർ ദൂരം ഈ മണ്ണിട്ട് പുതിയ റോഡ് വന്നപ്പം കാക്കയ്ക്ക് ഇരിക്കാൻ പോലും തണലില്ലായിരുന്നു. അപ്പോൾ ഇതേമാതിരി ഒരു ജൂലൈ മാസത്തിൽ ആഴ്ചയിൽ 3 തവണ ഞാൻ പ്ലംബറാണ്. അപ്പോൾ എൻ്റെ ആഴ്ചയിൽ 4 ദിവസം ജോലിക്ക് 3 ദിവസം ഇതിന് മാറ്റി വെച്ചിട്ട് നമ്മൾ തന്നെ ഇവിടെ തൈ ഉണ്ടാക്കിയിട്ട് ആ തൈകളാണ് നട്ട് ഇപ്പം ഫുള്ള് പോയി കാണാൻ. ഫോട്ടോ അയച്ചിട്ടുണ്ടല്ലോ, കണ്ടാൽ നമുക്ക് യൂറോപ്പൊക്കെ തോന്നിപ്പോവും. ആ ഫോട്ടോ കണ്ട എല്ലാവരും യൂറോപ്പ് തോന്നിപ്പോവും. ഒരു യൂറോപ്യൻ ലുക്കിലാക്കി നമ്മൾ മാറ്റി ഒരാൾ ഇത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ ഈശ്വരന് സമർപ്പിച്ച് ചെയ്യുക, എല്ലാം തവക്കൽത്തു അലല്ലാ, അതായത് എല്ലാം അതിന് ഈശ്വരൻ്റെ പ്രതിഫലം കിട്ടണമെന്നൊന്നും ചിന്തിക്കണ്ട. നമ്മൾ ഇതം സമർപ്പയാമി, നമ്മളിവിടെ ജനിച്ചത് ഇപ്പോൾ ഖുർആൻ പറയുന്നുണ്ട് നിന്നെ ഭൂമിക്ക് അയച്ചത് എൻ്റെ പ്രായത്യം വഹിക്കാനാണ്. അപ്പോൾ ആ പ്രായത്യം വഹിക്കുക. കൃഷ്ണൻ പറഞ്ഞെന്താ? പരോപകാരാർത്ഥം ഇതം ശരീരം, പരോപകാരം ചെയ്യാനാണ് ശരീരം തന്നത്. അപ്പം നമ്മൾ എന്തിനീ ഫലത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം? അങ്ങനെ ഫലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാത്തതുകൊണ്ടാണ് ഇപ്പോഴും ഒരു വനമിത്രേ വൃക്ഷമിത്രേ ഒരു അവാർഡ് തന്നെ തേടി വന്നിട്ടില്ല. കാരണം PR work ചെയ്യണം. നമ്മളെന്ത് ചെയ്താൽ നമ്മൾ PR work ചെയ്തെങ്കിലും നമുക്ക് കിട്ടുള്ളൂ. ഇത്രയും വൃക്ഷങ്ങളും ഇത്ര കാലം ചെയ്തിട്ടും നമ്മൾ സോഷ്യൽ ഫോറസ്റ്റിക്ക് അങ്ങോട്ട് തൈ കൊടുത്തിട്ടല്ലാതെ ഒരു തൈ പോലും അവരോട് ഇങ്ങോട്ട് വാങ്ങിയിട്ടില്ല. അവർക്കൊക്കെ അറിയാം. പക്ഷേ നമ്മൾ നല്ല PR work ചെയ്തെങ്കിലേ ഈ പുരസ്കാരങ്ങൾ പോലും നമ്മൾ തേടി വരുള്ളൂ. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. ഇപ്പോൾ നോക്കൂ, പല പല പരിപാടിക്കും വലിയ വലിയ സ്ഥാപനങ്ങൾ തന്നെ വിളിക്കും. അവസാന ഘട്ടത്തിൽ അവർ പറയും, സോറി സാർ, നിങ്ങളെ പേരിൽ എഴുതാൻ പറ്റിയ ഒരു പുരസ്കാരമോ അല്ലെങ്കിൽ ഒരു വാലില്ല.
അതായത് പത്മശ്രീ, ഭൂമി മിത്ര എന്തെങ്കിലും കൊടുക്കണമല്ലോ, ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ ആളെ മാറ്റാണ്, നമുക്ക് ഒരു പോപ്പുലർ ആൾ വേണമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ന്യൂസ് വാല്യൂ ഇല്ലെന്ന് പറയും. എന്താ കാരണം? നമ്മൾ ഈ കർമ്മം മാത്രം ചെയ്തു. പക്ഷെ എനിക്ക് ഉറപ്പായി ഏതെങ്കിലും കാലത്ത് ആ കർമ്മത്തിന് ഫലം തരും. അത് തരണം എന്നാണ് ഭഗവാനെ നിയോഗം തന്നെ കിട്ടും. ഇന്നമൽ അമാലു ബിന്നിയാത്ത് എന്നാ ഖുർആൻ പറഞ്ഞു. നിങ്ങളെ ഉദ്ദേശം നന്നായോ, ബാക്കി നോക്കിക്കോളാം. അപ്പം എനിക്കെന്ത് തരണം എന്നില്ല എൻ്റെ അള്ളാഹ്ക്കറിയല്ലോ, അത് കിട്ടിയിരിക്കും. അത് തന്നെയാണ് കൃഷ്ണനും പറഞ്ഞത്.
തീർച്ചയായിട്ടും ഇപ്പോ അങ്ങനെ തന്നെ നടക്കട്ടെ എന്നുള്ളതാണ്.
ആ അതെ അതെ.
ഒപ്പം തന്നെ ഇപ്പോ നേരത്തെ പറയുകയുണ്ടായി മക്കയിൽ വരെ തൈ നട്ടിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. കേരളത്തിന് പുറത്ത് എവിടെയൊക്കെയാണ് പോയിട്ടുള്ളത് അല്ലെങ്കിൽ ഇത്തരം തൈ?
ഇന്ത്യയിൽ, ഭാരതത്തിലെ എല്ലാ സ്റ്റേറ്റിലും നമ്മൾ പോയിട്ടുണ്ട്. എല്ലാ സ്റ്റേറ്റിലും പോയിടത്തൊക്കെ നമ്മൾ ആര്യവേപ്പും അതേ തൈകളും കൊണ്ടുപോയി വെക്കാറുണ്ട്. ഇപ്പം അന്തമാനിൽ നമ്മൾ 2007 പോയപ്പോൾ അവിടെ ഹാവ്ലോക്ക് എന്ന് പറഞ്ഞ ദ്വീപുണ്ട്, രാധാനഗർ ബീച്ച്, കാലാപത്ര ബീച്ചിലൊക്കെ എൻ്റെ വൃക്ഷങ്ങൾ ഒരുപാടുണ്ട്. മാത്രമല്ല അവിടെ ചെന്നാൽ അവിടെ ഒരു റിസോർട്ടുണ്ട്, കാലാപത്രയിലെ ഏറ്റവും പ്രമുഖമായ റിസോർട്ട്, നമ്മളെ വയനാട്ടിലെ ഒരു സുഹൃത്തുണ്ട്. അവൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നട്ട മാവുന്തയിൽ മാങ്ങ ഉണ്ടായിട്ട് അവൻ ആ ഫോട്ടോ ഒക്കെ അയച്ചു തരുമ്പോൾ കാണുമ്പോഴാണ് ഒരു നിർവൃതി. ഇപ്പം എൻ്റെ നമ്മൾ പോയിടത്തൊന്നും നമ്മളെ തൈകൾ വെച്ചാൽ വന്നിട്ടില്ല. അപ്പോൾ ജാഫർ അവിടെ നിന്ന് എനിക്ക് ഫോട്ടോ അയച്ചു തരും, അതൊക്കെ ആ മാങ്ങണ്ടേ. അപ്പോൾ ഈ രാധാനഗർ ബീച്ച്, അതായത് ഹാവ്ലോക്കാരൻ്റെ ബീച്ചിൽ ആകെ ഒരു മാവുള്ളത് നമ്മൾ നട്ടതാണ്. അപ്പോൾ അങ്ങനെ പോയിടത്തൊക്കെ ഇപ്പോൾ 2000 അജ്ജിന് പോയ സമയത്ത് ഒരു ആര്യവേപ്പിൻ്റെ തൈയാണ് നമ്മൾ മക്കൾക്ക് കൊണ്ടുപോയത്. അതൊന്നും എൻ്റെ ഉള്ളിൽ നിന്ന് തോന്നുകയാണ് അങ്ങനെ. അപ്പോൾ അന്നൊന്നും സൗദി അറേബ്യയിൽ അവിടെ പ്ലാന്റ് പോലും ചെയ്യാത്ത കാലത്ത് നമ്മൾ കൊണ്ടുപോയി വെച്ചതാണ്. ഇപ്പോൾ സൗദി ഗവൺമെൻറ് എത്ര ലക്ഷം കോടി കണക്കിന് തൈകൾ അവിടെ വെച്ചു. മക്കൾക്ക് ഹജ്ജിന് പോണ ആളുകളൊക്കെ ഒരു ആര്യവേപ്പോ ഒരു മാവുന്തയെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി നടുകയാണെങ്കിൽ ഈ വർഷം ഇവിടുന്ന് 1.5 ലക്ഷം ആൾക്കാർ പോയി. ഈ 1.5 ലക്ഷം തൈകൾ അവിടെ, ഈ തൈകൾ എവിടെ ഉണ്ടായാലും എന്താ പ്രശ്നം? അത് നമ്മൾ ഭാരതത്തിലാവണമെന്നില്ല, ഏഷ്യയിലാവണമെന്നില്ല, ആഫ്രിക്കയിലോ യൂറോപ്പിലോ എവിടെ ആയിക്കോട്ടെ, എന്നെ സംബന്ധിച്ച്. കാരണം എൻ്റെ പ്രാർത്ഥന ഞാനൊരിക്കലും എനിക്ക് വേണ്ടിയോ എൻ്റെ കുടുംബത്തിന് വേണ്ടിയോ എൻ്റെ ദേശത്തിന് എൻ്റെ ഭാരതത്തിന് വേണ്ടി പോലും ഞാൻ പ്രാർത്ഥിക്കാറില്ല, സത്യം പറയലോ. പിന്നല്ലേ തമിഴ്നാട്ടിലും കേരളത്തിലും ഞാൻ എൻ്റെ പ്രാർത്ഥന സമസ്ത ലോകാ സുഖിനോ ഭവന്തു. ഈ ഭൂമിക്ക് സുഖം ഉണ്ടായിട്ടൊന്നും പ്രാർത്ഥിക്കാറില്ല. ഭൂമിക്കപ്പുറം ഈ ബ്രഹ്മാണ്ടത്തിൽ ജീവജാലങ്ങളുണ്ടെങ്കിൽ അല്ലയോ അള്ളാഹു അവർക്കൊക്കെ സുഖം കൊടുക്കണമെന്ന ക്ഷേമം കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു പോലും ഞാൻ പ്രാർത്ഥിക്കാറില്ല. കാരണം ഈ ഭൂമിയിലെല്ലാവർക്കും സുഖം ഉണ്ടാവട്ടെ, അതും പോരാന്നാ പറഞ്ഞു. ബ്രഹ്മാണ്ടത്തിന് സുഖം ഉണ്ടാവണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കണം, അതിനും വേണ്ടി പ്രവർത്തിക്കണം. അതിൽ ഏക പ്രവൃത്തിയാണ് ഈ വൃക്ഷങ്ങൾ നേടാന്നുള്ളത്. ബാക്കിയുള്ള എന്ത് ചെയ്താലും നമ്മൾ റോട്ടിൽ ഒരു റോഡ് വെട്ടി മനുഷ്യന്മാർക്ക്, ഒരു പള്ളി ഉണ്ടാക്കി മുസ്ലിങ്ങൾക്ക്, ഒരു ചർച്ച് ഉണ്ടാക്കി ക്രൈസ്തവർക്ക്, ഒരു ക്ഷേത്രം ഉണ്ടാക്കി ഹൈന്ദവർക്ക്, പക്ഷേ ഹോസ്പിറ്റൽ ഉണ്ടാക്കി എല്ലാവർക്കും, പക്ഷേ വൃക്ഷം വെച്ച് അത് ഇതം വിശ്വതഹ. അപ്പോൾ സമസ്ത ലോക സുഖിനോ ഭവന്തെന്ന് വേണമെങ്കിൽ നമ്മളൊരു വൃക്ഷങ്ങളെ വെച്ചാൽ അത് എല്ലാവർക്കും കിട്ടും, ഭൂമിക്കൊക്കെ കിട്ടുമല്ലോ. അപ്പം പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ അത് അത്രയും സെൻസിറ്റീവായൊരു മേഖലയാണ്. നമ്മൾ കേരളത്തിൽ 44 നദികളുണ്ട്. ഈ 44 നദികളിൽ 4 നദി കിഴക്കോട്ടും ബാക്കി 40 നദി പടിഞ്ഞാട്ടുമാണ്. ഇപ്പം ലോകത്തിൽ ഈ ചാകര എന്ന് പറഞ്ഞ ഒരു പ്രതിഭാസം പോലും കേരളത്തിൻ്റെ തീരത്താണ് ഏറ്റവും കൂടുതൽ. അതിൻ്റെ കാരണം നമ്മൾ ഈ 44 നദികളാണ്. ഇത് പ്രത്യക്ഷത്തിൽ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ഇപ്പം നമ്മൾ അലക്ഷ്യമായി എറിയുന്ന ഒരു കുപ്പി, ഒരു ബോൾ പെന്നിൻ്റെ മൂടി, അല്ലെങ്കിൽ ഒരു ബോൾ പെന്നിൻ്റെ ഫില്ലർ, അല്ലെങ്കിൽ ഒരു മുട്ടായി കടലാസ് പോലും ഈ ആഘാതം വരുമെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ പ്രതിഭാസം ഈ പുഴകളിൽ വരുന്ന എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ, ഇലകളും മറ്റും മറിച്ചും പുതുമഴക്ക് ഇപ്പോൾ അരുവിയിലൂടെ തോട്ടിലൂടെ പുഴയ്ക്ക് ചെല്ലുകയാണ്. അപ്പം നമ്മൾ ഈ മഴക്കാലം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കടൽ പ്രക്ഷുബ്ധമാവും. സത്യത്തിൽ ഈ കടൽ പ്രക്ഷുബ്ധമാവുക, കടൽ കോപം എന്നൊക്കെ പറഞ്ഞാൽ വെറുതെയാണ്, അങ്ങനെ ഒരിക്കലും പറയരുത്. കടലാനന്ദം എന്നതിന് പേര് വരുന്നുണ്ട് സത്യം.
സന്തോഷിക്കുകയാണ് എന്നുള്ളതാണ്.
നമുക്കാണ് പ്രക്ഷുബ്ധം, നമ്മളാണ് കടൽ പ്രക്ഷുബ്ധം, കടൽ ക്ഷോഭം എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ കടലിനപ്പം ആനന്ദിക്കുകയാണ്. ചിന്തിച്ചു നോക്കൂ, സമുദ്രം ആനന്ദിക്കുകയാണ്. അപ്പോൾ അതിന് എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കണില്ല? കാരണം സമുദ്രത്തിലേക്ക്, ഈ തീരത്തിലേക്ക് 10,000 കിലോമീറ്റർ ദൂരത്തുനിന്ന് എല്ലാ മത്സ്യങ്ങളും പ്രജനനം നടത്താൻ വരികയാണ് ഈ തീരത്തിലേക്ക്. എന്തിന്? ഇവിടെ ഇത്രയും വെള്ളം ചെന്ന് അവിടുത്തെ വെള്ളത്തിന് ഉപ്പിന് ഡയലൂട്ടേ കുറയും, അറിയില്ല, ഇത്രയും ശുദ്ധജലം ചെല്ലുമ്പോൾ. പിന്നെ ഇത്രയും വരുന്ന ഈ എക്കോ ഫ്രണ്ട്ലി സാധനങ്ങൾ ഈ തിരമാലയിൽ പെട്ടിട്ട് നാച്ചുറലായിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള സ്ലറി മാറാണ്. അത് ഭക്ഷിച്ച് കുട്ടികളെ പ്രജനനം നടത്താൻ വേണ്ടി. അതുകൊണ്ടല്ലേ കേരള ഗവൺമെൻറ് നമ്മളിതൊക്കെ ഈ ട്രോളിംഗ് ഒക്കെ വരുത്തണേ.
അതെ, മത്സ്യബന്ധനം.
അപ്പൊ ഇത് ശരിക്ക് എന്തൊരു മണ്ടത്തരം നമ്മൾ പറയും കടൽക്ഷോഭം എന്ന് പറയും.
പക്ഷെ അത് പേടി കൊണ്ടായിരിക്കാം.
അത് നമുക്കല്ലേ കടലിനപ്പം ആനന്ദിക്കാണ്.
അതെ, പക്ഷെ നമ്മൾ കടലിനെ കുറിച്ചല്ലല്ലോ, അവിടെ മനുഷ്യനെ കുറിച്ചാണല്ലോ ചിന്തിക്കുന്നത്.
കടലമ്മ കടലിനെ അമ്മ എന്ന് സങ്കല്പിക്കുകയാണെങ്കിൽ നമ്മൾ പറയേണ്ടത് എന്താ? ഇത് കടലാനന്ദാണ്. ചിന്തിച്ചു നോക്കൂ.
അങ്ങനെ ചിന്തിക്കാൻ നല്ലതാണ്.
അപ്പൊ ഇത്രയും അമ്മയുടെ മടിത്തട്ടിലേക്ക് പതിനായിരക്കണക്കിന് മത്സ്യങ്ങൾ വരികയാണ് പ്രജനനം നടത്താൻ. അപ്പം നമ്മളെ സർക്കാരിനത് മനസ്സിലായതുകൊണ്ടാണ് ഈ കേരള തീരത്ത് മാത്രം ട്രോളിങ് 1.5 മാസം ഏർപ്പെടുത്തി അത് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് ഇത്തിരി ഭക്ഷണം കിട്ടി. അപ്പം നിങ്ങൾ ആലോചിച്ചു, നമ്മൾ അലക്ഷ്യമായി പോയി റോട്ടിലിടുന്ന ഒരു പേപ്പർ തുണ്ട്, അതായത് ഒരു എക്കോ ഫ്രണ്ട്ലി അല്ലാത്ത ഒരു മിഠായി കടലാസ് പോലും അത് നമുക്ക് തന്നെ എഫക്റ്റായി വരും.
വിനയായിട്ട്.
അപ്പോൾ ഈ കേരളം ഇത്രയും സെൻസിറ്റീവ് മേഖല. അപ്പം നമ്മളിവിടെ ജീവിക്കുമ്പോൾ ഇത് ശരിക്ക് പരശുരാമ മണ്ണ് എന്നൊക്കെ പറയണത് ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അറബികൾ ഈ രാജ്യത്തിന് കേരളത്തിനിട്ട പേര് ഖൈറുള്ള എന്നാണ്. അള്ളാഹിൻ്റെ പ്രത്യേകമായ അനുഗ്രഹമുള്ള മണ്ണെന്നാണ്, അതാണ് പരശുരാമ മണ്ണെന്ന് പറയുന്നത്. അപ്പം ഈ മണ്ണിൽ നമ്മൾ ജീവിക്കുമ്പോൾ അതുപോലെ നമ്മൾ സെൻസിറ്റീവ്, ഒരു ബോൾ പെന്ന് പോലും എറിയാൻ പാടില്ല. നമ്മൾ അതിൽ പഠിച്ച ആളുകൾ സമുദ്രവസനെ ദേവി പർവ്വതസ്ഥന മണ്ഡിതേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശ ക്ഷമസ്മി എന്നൊക്കെ മന്ത്രിച്ചാൽ പോരാ. ആ മന്ത്രം നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ബിസ്മില്ലാ തവക്കൽ അല്ലാന്ന് പറഞ്ഞാൽ പോരാ, ആ മന്ത്രം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ലിമാ തക്കുലൂന മാലാത്ത ചെയ്ത് മാത്രം പറയാം. അപ്പം നമ്മൾ എന്തൊരു ആഘാതം ഈ മണ്ണിൽ ചെയ്താലും അത് നമ്മളെ സമുദ്രത്തിന് ബാധിക്കും. ഇനിയിപ്പോൾ രണ്ട് കപ്പൽ വീണതിൻ്റെ ആഘാതങ്ങൾ വേറെ വരാൻ പോകേണ്ടത് അത് വേറെ. അപ്പം നമ്മൾക്ക് ഇതിനൊരു മാറ്റം വരണമെങ്കിൽ നമ്മൾ ഓരോരുത്തർ സ്വയം നന്നാവുക, അത്രേ ഉള്ളൂ. നമ്മളിൽ കഴിയുന്ന അത്ര നമ്മൾ ഈ മണ്ണിനെ ആഘാതം ഏൽപ്പിക്കാതെ കുറച്ച് കാലം ഇവിടെ ജീവിച്ച് നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് പോവുക. അപ്പം നമ്മളെന്ത് ചെയ്തോ കർമ്മം അത് മാത്രമേ നമ്മളെ കൂടെ പോരുള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ.
അതെ.
അപ്പം ആ കർമ്മം ചെയ്യുക, ഫലം ഇച്ഛിക്കണ്ട. എന്ത് ഫലം തരാൻ നമ്മളെ സൃഷ്ടിച്ച ഈശ്വരൻ അള്ളാഹ്ക്ക് അറിയാം ഇതെന്ത് തരണം, അത് കിട്ടിക്കോളും.